വിട്ടുപോയായിരുന്നു. അപ്പോൾ ഇതൊരു റിയൽ ലൈഫ് സ്റ്റോറിയാണ് ബേസിക്കലി. ഇതിൻ്റെ ഇത് നടന്നത് കൊല്ലത്ത് കുറേ വർഷങ്ങൾക്ക് മുമ്പ്. ഇതിൻ്റെ സംവിധായകൻ ജ്യോതിഷേട്ടൻ്റെ തന്നെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ഈ നാലഞ്ച് ചെറുപ്പക്കാരെന്നാണ് നോവലിൻ്റെ പേര്. ആ നാലഞ്ച് ചെറുപ്പക്കാരിൽ ഒരു ചെറുപ്പക്കാരൻ അന്ന് ജ്യോതിഷേട്ടനായിരുന്നു. ഇന്ന് അത്ര ചെറുപ്പക്കാരനല്ല, കുറേ വർഷങ്ങൾക്ക് മുമ്പ്.
ഇതിൽ മറുത എന്നുള്ള ക്യാരക്ടറാണ് ജോഷേട്ടന്റെ യഥാർത്ഥ ക്യാരക്ടർ സിനിമയിൽ.
അതെ, ഇതിൽ മർദ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ് ജ്യോതിഷേട്ടൻ്റെ ശരിക്കുമുള്ള ക്യാരക്ടർ റിയൽ ലൈഫിൽ. പിന്നെ അതിൽ ഇതിൽ മാർക്കണ്ഡേയ ശർമ്മ എന്ന് പറയുന്ന ദീപക് ചെയ്ത ക്യാരക്ടർ ആക്ച്വലി റിയൽ ലൈഫിൽ ഉണ്ടായിരുന്നത് ബാലാജി ശ- ഏഹ് ശർമാജി എന്ന് പറയുന്ന ആക്ടറാണ്, രാജേഷ് ശർമ്മ.
രാജേഷ്
അദ്ദേഹമാണ് റിയൽ ലൈഫിൽ ആ മനുഷ്യൻ. അദ്ദേഹം ഈ സിനിമയിൽ പള്ളിയിലച്ഛൻ റോൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടായിരിക്കും അതിൽ ഇതിലൊരു സീനുണ്ട്, പള്ളിയിലച്ഛനായിട്ടുള്ള ഏഹ് ശർമാജി വന്നിട്ട് ദീപകിൻ്റെ അടുത്ത് വന്നിട്ട് ഡയലോഗ് പറയുന്ന സീൻ. അതായത് റിയൽ ലൈഫിലെ ആള് സിനിമയിൽ അഭിനയിക്കുന്ന ആളുടെ അടുത്ത് കോമ്പിനേഷൻ സീനിൽ വന്നിട്ട് എടാ നോക്കി കണ്ടൊക്കെ നിന്നോണേ എന്ന് പറയുന്ന ഒരു അപൂർവ ഒരു മൊമെന്റും ആക്ച്വലി ഈ സിനിമയിൽ ഉണ്ടായിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് പറയേണ്ടത് അജേഷ് പി പി എന്ന് പറയുന്ന ഇതിലെ സെൻട്രൽ ക്യാരക്ടറിനെ ആക്ച്വലി റിയൽ ലൈഫിലുള്ള ആളെ അന്നത്തെ സംഭവത്തിന് ശേഷം പിന്നെ നമ്മൾ ആരും കണ്ടിട്ടില്ല. ഈ പറയുന്ന നാലഞ്ച് ചെറുപ്പക്കാരും കണ്ടിട്ടില്ല, വേറെ ആരും കണ്ടിട്ടില്ല. ഇത് കാണുന്ന അജേഷ് പി പി ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. ഈ പറയുന്ന ഞങ്ങൾക്ക് എല്ലാവർക്കും അജേഷിനെ, റിയൽ ലൈഫ് അജേഷിനെ നേരിട്ട് കാണാൻ താല്പര്യമുണ്ട്. ആഹ് ഞങ്ങളുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ, ഈ പറയുന്ന കണ്ടു കഴിഞ്ഞാൽ ഈ പറയുന്ന അജേഷിന് കിട്ടാനുള്ള ആ സ്വർണം, ആ സ്വർണത്തിനുള്ള അത്രയും പൈസ നമ്മൾ അജേഷിന് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അജേഷ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അജേഷ് തീർച്ചയായിട്ടും ഇത് കാണുന്നുണ്ടെങ്കിൽ, ഇപ്പൊ എല്ലാ അജേഷുമാരും വരിക. അപ്പൊ ഞാനാണ് ഞാനാണെന്നൊക്കെ പറഞ്ഞു. റിയൽ ലൈഫ് മര്യാദ ഉണ്ടെങ്കിൽ ഒന്നും മിണ്ടാണ്ട് അവിടെ ഇരുന്നോ, വരികേ വേണ്ട.
കാണണ്ട.
ഏ?
എനിക്ക് കാണണ്ട, എനിക്ക് കാണണ്ട. ബേസിലിനാണെങ്കിൽ കണ്ടോ.
അല്ല, മര്യാദ സൈന്യം കണ്ട് ഇടിക്കും. ഞാനിങ്ങനെ നല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കണ്ടാലും ഇടിക്കുമായിരിക്കും ചിലപ്പോ. അപ്പൊ മര്യാദ പറയും.
ബേസിലായിട്ട് ഇതിനകത്തെ പേരുകൾ വളരെയധികം യുണീക്കാണ്. ഇപ്പം മരിയാനായാലും സ്റ്റെഫി ഗ്രാഫ് ആയാലും അങ്ങനെ കുറെ പേരുകൾ ഡിഫറെന്റ് ആയിട്ടുണ്ട്. അപ്പൊ അവിടെ കോമൺ ആയിട്ട് അജീഷ് എന്നുള്ളൊരു പേര് അപ്പോഴേ സ്ക്രിപ്റ്റ് വായിച്ച സമയത്ത് എനിക്കിവിടെ ഒരു വെറൈറ്റി പേര് കിട്ടിയാൽ മതി തോന്നിയായിരുന്നു.
ഇല്ല, അത് ക്യാരക്ടർ ആക്ച്വലി തീരദേശ മേഖലയിൽ നടക്കുന്ന കഥയായതുകൊണ്ട് അവിടുത്തെ ഒരു കൾച്ചറിന്റെ ഭാഗമാണ് ഇങ്ങനത്തെ പേരുകൾ. അങ്ങനത്തെ ഒരു ലാറ്റിൻ കാത്തലിക് കമ്മ്യൂണിറ്റി ഒക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് എല്ലാവർക്കും ഇത്ര ഇങ്ങനത്തെ സ്റ്റൈലൈസ്ഡ് ആയിട്ടുള്ള പേരുകളാണ്. ടെറൻസ് ബ്രൂണോ, ഈ പറയുന്ന ആ, Mariano Roberto, Steffi Graf, Jack Devasi, Brosh, Markandeya Sharma എന്നൊക്കെ പറയുന്ന പേരുകളാണ്.
Mariano Markandeya Sharma,
അപ്പോൾ അവരുടെ ഇടയിലേക്ക് പുറത്തുനിന്ന് വരുന്ന കയറുന്ന ഒരാളാണ് അജേഷ്. അപ്പോൾ അജേഷിന് ആ പേര് സ്യൂട്ടബിൾ ആവില്ല. അജേഷ് ഒരു വേറെ സിറ്റിയിൽ, അവിടെ കൊല്ലം ടൗണിൽ നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ്. അപ്പോൾ പുള്ളി ഈ കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആളല്ല. അപ്പോൾ അജേഷിന് അപ്പോൾ അതുകൊണ്ട് വേറൊരു പേര്, അജേഷിനും കുറച്ച് അങ്ങനത്തെ വ്യത്യസ്തമായ പേരിട്ടിരുന്നെങ്കിൽ പക്ഷെ ആ ഒരു സ്ട്രേഞ്ചറായിട്ട് ഫീൽ ചെയ്യില്ല.
എല്ലാവരും പുറത്തുനിന്ന് വന്ന ഫീൽ കിട്ടും.
അതെ അതെ.
ബേസിലായിട്ട് ബേസിൽ ജോസഫ് എന്ന് പറയുമ്പോൾ ആളുകൾക്ക് ഒരു എക്സ്പെക്ടേഷൻ ഉണ്ട്. അതായത് ഏഹ് ഒരു ഹ്യൂമർ കഥാപാത്രമായിട്ട് വന്ന് സ്ക്രീനിൽ കുറെ നേരം നിന്നതിന് ശേഷം ഒരു സീരിയസ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ഡയലോഗ് പറഞ്ഞിട്ട് പെട്ടെന്ന് പോകുന്ന, അല്ലെങ്കിൽ ഒരു ഏഹ് ഒരു മെസ്സേജ് തന്നു പോകുന്ന ഒരു ക്യാരക്ടറായിട്ട് മിക്കവാറും ആളുകൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അത് ബ്രേക്ക് ചെയ്യാനായിട്ടൊരു കഥാപാത്രമാണ് പൊന്മാനിലെ കഥാപാത്രമായിട്ട് അങ്ങനെ ഫീൽ ചെയ്തോ?
എനിക്ക് എൻ്റെ ആക്ടിങ് കരിയറിൽ എനിക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും നന്നായിട്ട് എഴുതപ്പെട്ടിട്ടുള്ള, ഏറ്റവും ബെസ്റ്റായിട്ട് എഴുതപ്പെട്ടിട്ടുള്ള ക്യാരക്ടറാണ് അജേഷ്. ബാക്കി ക്യാരക്ടേഴ്സ് ഒന്നും അങ്ങനെ എഴുതിയിട്ടില്ല എന്നല്ല ഞാൻ പറയുന്നത്, എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള ഫ്ലേവേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷെ ഏറ്റവും ബെസ്റ്റായിട്ട് എഴുതപ്പെട്ടിട്ടുള്ള, അത് ഈ ലിറ്ററേച്ചറിനെ കൂടെ ഗുണമാണ്. ഒരു നോവലിൽ അതിനെക്കുറിച്ച് അത്രയും ആധികാരികമായിട്ട് എഴുതിയിട്ടുണ്ട് ആ അജേഷ് എന്ന് പറയുന്ന ക്യാരക്ടറിന്റെ എല്ലാ ലേയേഴ്സും. പക്ഷെ സിനിമയിലേക്ക് വരുമ്പോൾ അത്രയും നമുക്ക് അറിയാലോ ആ ക്യാരക്ടറിനെ കുറിച്ച്, ഫുൾ ക്യാരക്ടർ സ്റ്റഡി തന്നെയാണല്ലോ ആ നോവലും. അപ്പൊ അതുകൊണ്ട് എനിക്ക് അഭിനയിക്കുമ്പോഴും അത് ഭയങ്കരമായിട്ട് ഗുണം ചെയ്തിട്ടുണ്ട്. അത്രയും നന്നായിട്ട് എഴുതിയിട്ടുള്ള ഒരു ക്യാരക്ടറായിട്ടുള്ള ഒരു അഡ്വാൻറ്റേജ് ആണ്. അപ്പോൾ ബാക്കി സിനിമകളിലൊക്കെ ക്യാരക്ടേഴ്സ് വെൽ റിട്ടേൺ ആണ്, എന്നാൽ പോലും ഏറ്റവും അധികം ലെയേർഡായിട്ടും ഡീപ്പ് ഡെപ്തിൽ എഴുതിയിട്ടുള്ള ഒരു ക്യാരക്ടർ അജേഷിൻ്റെതാണ്. അതുകൊണ്ടും കൂടെയാണ് ആ ക്യാരക്ടർ ആൾക്കാർക്ക് ഇത്രയും എന്താ പറയുക, ബെസ്റ്റ് ബെസ്റ്റായിട്ട് ഏറ്റവും നന്നായിട്ട് ചെയ്ത ക്യാരക്ടറായിട്ട് തോന്നുന്നു, ഏറ്റവും നന്നായിട്ട് അഭിനയിച്ച സിനിമയായിട്ട് തോന്നുന്നു എന്നൊക്കെ തോന്നാനുള്ള കാരണം ആ ക്യാരക്ടർ അത്രയും നന്നായിട്ട് എഴുതപ്പെട്ടിട്ടുള്ളതും കൂടി തന്നെയാണ്.
അപ്പൊ നമ്മുടെ സഞ്ജയ്, ഈ സഞ്ജയനെ കാണുമ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുമ്പോൾ ഏകദേശം ഒരു വില്ലനായിട്ട് തന്നെ നമുക്ക് തോന്നും.
എവിടെയെങ്കിലും
അങ്ങനെയാണ് സ്ക്രീനിൽ കാണുന്നത്. അപ്പം വില്ലനെ മലർത്തി അടിക്കുന്ന ഒരു ആക്ഷൻ ഹീറോ ആയിട്ടോ അല്ലെങ്കിൽ ഒരു മസിൽ പവർ കാണിക്കുന്ന ഒരു ഹീറോ ആയിട്ടോ ബേസിൽ നമുക്ക് ഒരിക്കലും ഇമാജിൻ ചെയ്യാൻ പറ്റുന്നില്ല. എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു സ്ക്രീൻ സ്പേസ് വരുമ്പോ? മലർത്തി അടിക്കുന്ന ഒരു വില്ലനെ മലർത്തി അടിക്കുന്ന ഒരു നായകനായിട്ടല്ലേ തോന്നുന്നത്?
അല്ല, അങ്ങനെ ഒരിക്കലും വർക്കാവില്ല. ഞാൻ മുമ്പ് പറഞ്ഞു, ഞാൻ കെ ജി എഫിൽ മറ്റേ വില്ലൻ വയലൻസ് എന്ന് പറഞ്ഞ് ഞാൻ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ എന്ന് പറയും. അപ്പോ ആ തിരിച്ചറിവ് നിങ്ങളെക്കാൾ നന്നായിട്ട് എനിക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാനത് ചെയ്യില്ല. ഇല്ലെങ്കിൽ പിന്നെ ഞാൻ മറ്റേ കരാട്ടെ മാർഷൽ ആർട്സ് ഒക്കെ പഠിച്ച് ആദ്യത്തെ സീനിൽ തന്നെ അങ്ങനെ മാസമായിട്ടുള്ള റോളാണെങ്കിൽ അങ്ങനെ പഠിച്ചു വന്ന് കാണുന്നവർക്ക് തോന്നണം, ആ ഇവൻ ചിലപ്പോ നാലാളെ ഇടിക്കാൻ സാധ്യതയുണ്ട് എന്ന് തോന്നുന്ന ടൈപ്പ് ഓഫ് ഒരു ക്യാരക്ടറും അതിനുള്ള കഴിവ് എനിക്കും കൂടെ ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ചെയ്യുമായിരിക്കും. പക്ഷെ അല്ലാത്ത സാഹചര്യത്തിൽ ഞാൻ സച്ചിന്റെ മുമ്പിൽ നിന്ന് കഴിഞ്ഞാൽ എന്നത് ഇങ്ങനെ തൂക്കിയെടുത്ത് അങ്ങനെ എറിഞ്ഞാൽ മതി, അപ്പൊ പോടാ എന്ന് പറയും. അപ്പൊ അത് ഒരിക്കലും പ്രാക്ടിക്കൽ ആവില്ല. അപ്പൊ ആ സാഹചര്യത്തിൽ കഥയിൽ എങ്ങനെയാണ് നമുക്ക് അതിൻ്റെ അകത്ത് അങ്ങനെ ഒരു ഹീറോയിസം എങ്ങനെയാണ് വർക്കൗട്ട് ചെയ്യുക, സ്ക്രിപ്റ്റിലൂടെ എങ്ങനെയാണ്, കഥയിലൂടെ എങ്ങനെയാണ്, ക്യാരക്ടറിലൂടെ എങ്ങനെയാണ് അത് സഞ്ചരിക്കുക എന്ന് പറയുന്ന ആ ഒരു ഫോർമാറ്റ് ആയതുകൊണ്ട് തന്നെയാണ് അത് അവസാനം വരെയും. ഇപ്പോൾ ആക്ഷനും എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഒരിക്കലും മറ്റേ ഇടിക്കുക എന്നുള്ള ആക്ഷനൊന്നും അല്ല, അത് സ്ട്രഗിളാണ്. കടിക്കുക, മാന്തുക, അതൊക്കെയാണ് നമ്മുടെ ആക്ഷൻ.
അപ്പൊ ടീം എഫേർട്ട് എങ്ങനെയായിരുന്നു?
ഈ കഥ കേൾക്കുമ്പോ ഈ കഥ കേൾക്കുമ്പോ എന്താ
ടീം എഫേർട്ട്.
നിങ്ങൾ ആദ്യം ഒരു തീരുമാനം.
അല്ല, ഈ കഥ കേൾക്കുമ്പോ എവിടെയെങ്കിലും ഒരു പോയിന്റിൽ ഇത് എനിക്ക് പുൾ ഓഫ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ചിന്ത എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടായിരുന്നോ?
ഇല്ല,
നമ്മൾ കമ്മിറ്റ് ചെയ്തു.
കമ്മിറ്റ് ചെയ്തു.
അത് കഥ കേട്ടിട്ട് ഒബ്വിയസ്ലി അത് കഥ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അതിനെ കൊണ്ട് ലിഫ്റ്റ് ചെയ്യാൻ പറ്റും, എന്നാലേ നമ്മൾ കമ്മിറ്റ് ചെയ്യുള്ളൂ.
അല്ല.
ബേസിലേട്ടാ, പേഴ്സണലി എനിക്ക് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയ ഒരു സിനിമയാണ്. ഞാൻ കൊല്ലംകാരനാണ്. ആഹ് ഇതേപോലെ ഈ പൈസ മേടിക്കുന്ന പരിപാടിക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ എഴുതായിരുന്നിട്ടുള്ള ഒരാളാണ്.
ഓക്കെ.
പേഴ്സണലി എന്റെ കല്യാണത്തിന് ഇങ്ങനെയുള്ള കലാപരിപാടികളൊന്നും വേണ്ടെന്ന് തീരുമാനിച്ചതാണ്. കല്യാണ ലെറ്റർ ഒക്കെ അടിക്കുന്ന സമയത്ത് ഞങ്ങളുടെ അവിടെ സ്വീകരണം ഇന്ന ഡേറ്റിലാണ്, അതായത് പൈസ മേടിക്കാൻ വേണ്ടിയിട്ടാണ്. അഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് നൂറ് രൂപ കൂടുതൽ എന്തായാലും മേടിക്കും. അത് അല്ലെങ്കിൽ വീട്ടിൽ ചെന്ന് ചോദിക്കുന്ന ഒരു പരിപാടി ഞങ്ങളുടെ നാട്ടിലുണ്ട്. പക്ഷെ എന്റെ കല്യാണത്തിന് ആ കലാപരിപാടികൾ വേണ്ടത്. ഇത് കല്യാണ ലെറ്റർ ഞാനിപ്പോ ഫേസ്ബുക്കിൽ നോക്കിയെടുത്തതാണ്. അപ്പൊ സ്വീകരണമൊന്നും വെച്ചിട്ടില്ല. അപ്പൊ പേഴ്സണലി എനിക്ക് ഭയങ്കരമായിട്ട് അഭിമാനമുണ്ട് ആ കാര്യത്തിൽ, ഭയങ്കര സന്തോഷവും അഭിമാനമൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങളുടെ നാട്ടിൽ നടക്കുന്ന ഒരു കാര്യമാണ്. ഒരു തരത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് ഗുണവും ചെയ്യും. കാരണം സാധാ പാവം പിടിച്ച വീട്ടുകാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം കല്യാണത്തിന്റെ ഒരു തുക കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ആഹ് ആ സമയത്ത് ഈ പറഞ്ഞ പോലെ സ്വർണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മേടിക്കാനും, ആ സ്വർണത്തിന് മാത്രമല്ല ആ കല്യാണ ചെലവുകളും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി അവർക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആവും. പക്ഷെ എന്നാൽ പോലും അഞ്ഞൂറ് രൂപ കൊടുക്കേണ്ടടുത്ത് നാനൂറ് രൂപ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ചു ചോദിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അതേപോലെ തന്നെ ഒരു ബുക്ക് ഉണ്ടാവും. ആ ബുക്കിനകത്ത് അപ്പൊ ഒരു വീട്ടിൽ ചിലപ്പോ രണ്ട് പെൺകുട്ടികളുള്ള വീടുണ്ടാവും. ഞങ്ങളുടെ അവിടെ തന്നെ ഈ കല്യാണം മാത്രമല്ല, പ്രവേ ഈ വീടിന് പാലുകാച്ചൽ എന്ന് പറയും, അവിടെ ഈ പരിപാടിയുണ്ട്. അപ്പൊ ഈ ഇപ്പൊ എന്റെ കല്യാണമാണെന്നുണ്ടെങ്കിൽ ഞാൻ പോയി വിളിക്കുമ്പോ ചിലപ്പോ ആ വീട്ടിലെ പാലുകാച്ചിനായിരിക്കും ഞാൻ പോയി പൈസ കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ അതുവരെ നോട്ട് ചെയ്യും. അപ്പൊ പാലുകാച്ചിനാണോ വിവാഹത്തിനാണോ എന്നുള്ള കാര്യം അടക്കം. അപ്പൊ നമ്മൾ പറയും ഇപ്പൊ അഞ്ഞൂറ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പറയും, ആ പാലുകാച്ചിന് ഞാൻ അവന് ആയിരം രൂപ കൊടുത്തിട്ടുണ്ടായിരുന്നു, അങ്ങനെ പറയും. അപ്പൊ ഞങ്ങളുടെ നാട്ടിൽ അത് ഉള്ള കാര്യമാണ്. പക്ഷെ ഒരു തരത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് പോസിറ്റീവ് ആവും, ആ, ഭയങ്കര ഹെൽപ്ഫുൾ ആവും. ആ വി- സാധാരണ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഹെൽപ്ഫുൾ ആവും. അപ്പം പൊതുവെ കൊല്ലംകാരെ കുറിച്ച് ഇങ്ങനെ കുറച്ച് നെഗറ്റീവ് പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഇപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ഞങ്ങൾ കൊല്ലംകാർ എങ്ങനെ ഉണ്ടായിരുന്നു ആ അവിടുത്തെ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ? അപ്പൊ പ്രത്യേകിച്ച് ഒരു കാര്യം കൂടെ ഉണ്ട്, മൺറോത്തുരുത്തിലെ ഒരു കാര്യം.
നമ്മൾ ഇത്രയും പറഞ്ഞല്ലോ.
മൺറോത്തുരുത്തില് ആ, അവിടുത്തെ ആ,